കാലമാടന്റെ പെണ്ണ്. രചന നിലാവിന്റെ കൂട്ടുകാരി. അവതരണം സാലിം കരുളായി. കുറച്ചു കഴിഞ്ഞ് തലക്കൊരു മേട്ടം കിട്ടിയതും ശ്രീ കണ്ണുകൾ തുറന്ന് നോക്കിയപ്പോൾ കാണുന്നത് അവളുടെ സൈഡിലുള്ള സ്റ്റാൻഡിൽ നിന്നും ടവലും എടുത്ത് ബാത്റൂമിലേക്ക് കയറി പോകുന്ന ശിവി. ഒരു കിസ് പ്രതീക്ഷിച്ച് ഞാൻ ആരായി? ഇങ്ങനെ എത്തുന്നേ അത് പ്രതീക്ഷിക്കാൻ പോയ എന്നെ വേണം ആദ്യം തല്ലാൻ. നീ എന്തേലും പറഞ്ഞോ? ഇല്ല. എന്റെ ദൈവേ, ഇങ്ങനെ പോയ എന്റെ ജീവിതം ഉപ്പില്ലാത്ത കഞ്ഞിപ്പുലായി തീരുമല്ലോ. ശിവേട്ടാ ജ്യൂസ്. രാത്രി അത്താഴം കടിച്ച് ഹാളിലെ സെറ്റിയിലിരുന്ന് ലാപ്പിൽ കുത്തുന്ന ശിവയുടെ അടുത്തേക്ക് വന്ന് ജ്യൂസ് ഗ്ലാസ് നീട്ടിക്കൊണ്ട് ശ്രീ പറഞ്ഞു. അത് ഞാൻ ജ്യൂസ് ചോദിച്ചില്ലല്ലോ. അത് പിന്നെ അപ്പച്ചി തരാൻ പറഞ്ഞതാ, വേണ്ടേ കൊണ്ടുപോയേക്കാം. ശ്രീ പ്രാഞ്ചിറ്റിപ്പോയ സങ്കടത്തിൽ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയതും പിന്നിൽ നിന്ന് ശിവ വിളിച്ചതും സന്തോഷം തോന്നിയെങ്കിലും മുഖത്ത് തെളിച്ചം മറച്ചു വെച്ച് അവനെ നേരെ തിരിഞ്ഞു. ആ ഏതായാലും കൊണ്ടുവന്നാലേ ഇങ്ങ് തന്നേരെ. വേണ്ടാന്ന് പറഞ്ഞിട്ട്? ശ്രീ ആവശ്യത്തിൽ കൂടുതൽ നിഷ്കളങ്കത വാരി വിതറിക്കൊണ്ട് ചോദിച്ചു. തരാൻ പറഞ്ഞാൽ തന്നാ മതി, അനാവശ്യമായ ക്വസ്റ്റ്യൻസ് ഒന്നും വേണ്ട. ഓ yes, plan A is success. ഇനി plan B. Sree Shiva juice sip ചെയ്യുന്നത് നോക്കി ഊറിച്ചിരുന്ന് സന്തോഷത്തോടെ ചാടത്തിലുള്ള റൂമിലേക്ക് പോയി. ആഹാ, എനിക്ക് തരാതെ ഒറ്റയ്ക്ക് കുടിക്കാനല്ലേ? ഇവനേതാ ഒരു വാക്ക് പറഞ്ഞ നല്ല സാധനം ഞാൻ സെറ്റാക്കി തരില്ലായിരുന്നു. അങ്ങോട്ട് വന്ന ശ്യാം ശിവയുടെ കയ്യിൽ വെക്കുന്ന ജ്യൂസ് കണ്ട് തെറ്റിദ്ധരിച്ചുകൊണ്ട് പറഞ്ഞു. ഇതെന്ന് ജ്യൂസ് പോലെ? ഓ മനസ്സിലായി, അമ്മ പിടിക്കാതിരിക്കാനല്ലേ. കൊച്ചു കള്ളൻ, കാജ ബുദ്ധിയാണല്ലേ. ഏതായാലും മതി കുടിച്ചത്, എനിക്കും വേണം. ഇന്ന് വെറും വയറോട് ഉറങ്ങേണ്ടി വരുമെന്ന് കരുതിയതാ, ഇപ്പൊ സമാധാനായി ശിവേട്ടാ, സമാധാനായി ശിവേട്ടാ. അതും പറഞ്ഞ് ശ്യാം ശിവ എന്തെങ്കിലും പറയും മുമ്പേ അവന്റെ കയ്യിലുള്ള ഗ്ലാസ് തട്ടിപ്പറിച്ച് വാങ്ങി വായിലേക്ക് കമഴ്ത്തിയിരുന്നു. അയ്യേ, ഇതെന്ന് ജ്യൂസായിരുന്നോ? ദാ ഞാൻ വിചാരിച്ചു. സോറി ഏട്ടാ. എഡിറ്റ് പുറം നാറി അവന്റെ കോപ്പിലൊരു. ശിവ സെറ്റിയിൽ കിടന്ന മിത്തുവിന്റെ ഒരു ബോളെടുത്ത് ശ്യാമിന്റെ നടുപ്പുറം നോക്കി എറിഞ്ഞ് കലിപ്പിൽ ലാഭം കൊണ്ട് അവിടുന്ന് എണീറ്റ് പോയിരുന്നവൻ. രാത്രി 12 മണിയായതും ശ്രീ വേഗം പൊതിച്ചിരുന്ന പുതപ്പ് മാറ്റി എഴുന്നേറ്റ് ബെഡിന്റെ മറു സൈഡിൽ കിടന്ന ശിവയെ നോക്കിയൊന്ന് ഗൂഢമായി പുഞ്ചിരിച്ചു. പിന്നെ ബാത്റൂമിലേക്ക് കയറിപ്പോയി അവന്റെ ഷേവിംഗ് സെറ്റും ഒരു കത്രികയുമായി തിരിച്ചു വന്നു. അച്ചോടാ, ഉറങ്ങുമ്പോ എന്ത് ക്യൂട്ടാണ്. ഉണർന്ന തനി കാലിനും കാണിച്ചു തരട തേണ്ടി ഈ സീനെന്ത് ആരാണെന്ന്. നിങ്ങൾ ചെയ്തതിനൊക്കെ ഞാൻ പകരം വീട്ടു. പകை വീട്ടാനുള്ളതാണ്. എന്നോടാണ് നിങ്ങളുടെ കളി. പാവെന്റെ ഫോണ്. നിങ്ങളെ ഞാൻ താടി മീശയും മുടിയില്ലാതെ സുന്ദരനാക്കി കാണിച്ചു തരാം. ഞാനൊരു കലക്ക് കലക്കുന്ന്. ഇതൊക്കെ വെട്ടി തെളിയുമ്പോഴേക്കും മിക്കവാറും നേരെ പുലരോലോ എന്റെ ദൈവമേ. അപ്പച്ചിയുടെ 5 ഗുളികയൊക്കെ കലക്കി കൊടുത്തേ ഇങ്ങനെ ഉണരാതിരിക്കണേ ദൈവമേ. ശ്രീ ശിവയുടെ അടുത്തായി തലയിൽ മുട്ടുകുത്തിയിരുന്ന ശിവയുടെ മുടിയിലൂടെയും താടിയിലൂടെയും വിരലോടിച്ചു കൊണ്ട് പറഞ്ഞു. ശ്രീ വേഗം ടൂൾസ് എല്ലാം മുന്നിൽ നിർത്തി. പിന്നെ സകല ദൈവങ്ങളെയും മനസ്സിൽ ധ്യാനിച്ച് ശ്രീ ഐശ്വര്യമായി കത്രികെടുത്ത് ശിവയുടെ താടിയിലേക്ക് വെച്ച് തന്റെ ദൗത്യം നിറവേറ്റാൻ തുടങ്ങിയിരുന്നു.
പെട്ടെന്ന് ശിവയുടെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങിയതും ശ്രീ ഒന്ന് ഞെട്ടി. പണ്ടാരടങ്ങാൻ ഈ കുന്തത്തിന് ചെലക്കാൻ കണ്ട നേരം. ശ്രീ പല്ല് കടിച്ച് ഫോൺ സൈലന്റിലാണ് എടുക്കാൻ തുടങ്ങിയപ്പോഴേക്കും ശിവ ഒന്ന് ഞെരുങ്ങിയതും ശ്രീ വേഗം ഫോൺ ഓഫ് ചെയ്ത് വെച്ച് വാ പൊത്തി തറയിൽ കിടന്നു. കുറച്ചു കഴിഞ്ഞതും ശിവയുടെ അനക്കമൊന്നുമില്ലെന്ന് കണ്ടതും അവൾ എഴുന്നേറ്റ് അവനെ നോക്കി ഉറങ്ങുകയാണെന്ന് ഉറപ്പുവരുത്തി. ജാട തെണ്ടി, നിന്റെ അഹങ്കാരം ഞാൻ ഇന്നത്തോടെ തീർത്തു തരാം. നിങ്ങളിനി മറ്റൊരുടെ മുഖത്ത് നോക്കുന്ന എനിക്കൊന്ന് കാണണം. ശ്രീ വിജയ ചിരി ചിരിച്ച് തറയിൽ വെച്ച് ഷെയിം സെറ്റ് എടുത്ത് തിരിച്ചും മറിച്ചും നോക്കി. പിന്നെ അത് അവിടെ തന്നെ വെച്ച് കത്രികയെടുത്ത് കയ്യിൽ പിടിച്ചു. ഐശ്വര്യമായിട്ട് ആദ്യം തന്നെ തലേന്ന് തുടങ്ങിയേക്കാം. എൻ്റെ ശിവനെ എന്നെ കാത്തോളനെ, എന്നെ മാത്രം കാത്തോളനെ. ശ്രീ കണ്ണടച്ച് മനസ്സിൽ പ്രാർത്ഥിച്ച് അവൻ്റെ ഹെയർ കട്ട് ചെയ്യാൻ തുടങ്ങിയതും അതിനു മുമ്പേ ശ്രീയുടെ കയ്യിൽ പിടിവീണിരുന്നു. ആ അമ്മേ, എൻ്റെ കൈ. ശ്രീ ആദ്യം ഒന്ന് ഞെട്ടി പകച്ചു പോയി. പിന്നെ തൻ്റെ കയ്യിൽ പിടിച്ചിരുന്ന ശിവയുടെ കൈയുടെ മുറുക്കം കൂടിയതും ശ്രീ വേദനയോടെ കാറിപ്പൊളിച്ചു. ശിവ ശ്രീയുടെ കയ്യിലെ പിടിവിട്ട് ബെഡിൽ എണീറ്റിരുന്ന് അവൾ കുറുക്കനെ നോക്കിയതും ശ്രീ കൈയൊഴിഞ്ഞൊന്ന് ഇളിച്ചു കാട്ടി. പിന്നെ വേഗം ശിവ കാണാതെ തറയിൽ വെച്ചിരുന്ന ഷെയിം സെറ്റ് കട്ടിലിനടിയിലേക്ക് നീക്കി വെച്ചു. ശിവേട്ടനിപ്പോ ഉറങ്ങിയില്ലായിരുന്നോ? ഇല്ല, ഉറങ്ങിയിരുന്നെങ്കിൽ ഞാനിപ്പോ ഇങ്ങനെ ഇരിക്കുവോ? ഓ. ശ്രീ പതിയെ തറയിൽ നിന്ന് എഴുന്നേറ്റതും ശിവയുടെ പിടുത്തത്തിൽ ശ്രീയുടെ കയ്യിൽ നിന്നും ബെഡിലേക്ക് വീണ കത്രിക ശിവ കയ്യിലെത്തി ശ്രീയെ തുറുക്കനെ നോക്കി. ആ, അത് പിന്നെ ഞാനൊന്ന് മൂത്രൊക്കെ എഴുന്നേറ്റതാ. അപ്പോഴാണ് ശിവേട്ടൻ്റെ മുടി മൂടിക്കിടക്കുന്നത് ശ്രദ്ധിച്ചത്. അതിന് ഈ മുടിയും താടിയൊക്കെ നന്നായി വളർന്നിരിക്കല്ലേ, അപ്പൊ ഇതൊക്കെ ഒന്ന് വെട്ടിയൊതുക്കി സഹായിക്കാന്ന് കരുതി, അത്രേ ഉള്ളൂ. അല്ലാതെ ശിവേട്ടൻ ഇതുപോലെ ഒന്നും അല്ല. ഒരു സന്മനസ്സൊക്കെ വന്നിരിക്കുന്നു. കാടക്കടി പുറത്ത്, ഇനി ഈ റൂമിൽ കണ്ടേക്കരുത് നിന്നെ. ഞാൻ പോയില്ല. നിങ്ങൾ എന്നെ ഈ റൂമിൽ നിന്ന് ഗേറ്റോട്ടടിച്ചാ ഞാൻ അപ്പച്ചോട് പറഞ്ഞു കൊടുക്കും. നീ പോയി പറയ്. ഞാൻ പറയും. എന്നാ വേഗം പോയി പറ. ഇനി നാളെയാകാൻ നിൽക്കണ്ട, ഇപ്പൊ തന്നെ പോയി പറഞ്ഞു. അമ്മ ചോദിക്കുമ്പോ ഞാൻ കാര്യം പറഞ്ഞോണ്ട് ഞാൻ പോകില്ല. അപ്പൊ നിനക്ക് അമ്മയോട് പറയണ്ടേ? ശിവയുടെ ചോദ്യത്തിന് ശ്രീ വേണ്ടെന്ന രീതിയിൽ ചുമൽക്കൂച്ചി കാണിച്ചു. എന്റെ ഗതികേട്. നിങ്ങൾ എങ്ങോട്ടാ? ശ്രീ ബെഡിൽ നിന്നും പില്ലോയും പുതപ്പും എടുക്കുന്ന ശിവയോട് ചോദിച്ചു. എന്ത് ധൈര്യത്തിലാണ് ഞാൻ ഇനി നിന്നെ കൂടെ ഈ റൂമിൽ കിടക്കുന്നത്? കണ്ണു തെറ്റിയാ ഇനി ഇതുപോലെ ഓരോന്ന് കാട്ടിക്കൂട്ടിയാലോ? അതിന് ഞാനൊന്നും ചെയ്തില്ലല്ലോ. എന്തെങ്കിലും കൊണ്ടുവരുമ്പോഴേക്കും നിങ്ങൾ ഇതുപോലെ എല്ലാം പൊളിച്ചടക്കി എന്നെ കൈ തരില്ലേ? എന്നിട്ടും തളരാതെ നിങ്ങളുടെ മുന്നിൽ പിടിച്ചു നിൽക്കുന്ന ഞാനല്ലേ പാവം. പിന്നെ ഒരു പ്യാവം. എന്റെ ഭാഗ്യത്തിനാണ്ടി നിന്റെ ഓരോ പണിയിൽ നിന്ന് ഞാൻ രക്ഷപ്പെടുന്നത്. ശിവ ബാൽക്കണിയിലേക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. എന്റെ ദൈവമേ, മല പോലെ വന്നത് എലി പോലെ പോയെന്ന് പറയുന്നത് ഇതാണ്. അല്ല, ശിവേട്ടൻ ആ ജ്യൂസ് കുടിച്ചതാണല്ലോ, പിന്നെ എങ്ങനെയാ ഉറങ്ങാൻ നിൽക്കുന്നത്? അതെ, നിങ്ങൾ ആ ജ്യൂസ് കുടിച്ചില്ലേ? ശ്രീ ശിവ പോണ വഴി ആലോചിച്ച് പിന്നെ വിളിച്ചു ചോദിച്ചതും ശിവ ബാത്റൂമിൽ നിന്നും ഒരു ബ്ലാങ്കറ്റ് കൂടിയെടുത്ത് ശ്രീയെ കണ്ണുരുട്ടി ബാൽക്കണിയിലേക്ക് പോയി. എന്നിട്ട് ബാൽക്കണി ഡോർ വലിച്ചടച്ചു. ശിവ പോയ വഴിയെ നോക്കി ചുണ്ട് കൂട്ടി ശ്രീ തന്റെ പ്ലാൻ ചീറ്റിയ നിരാശയിൽ ബെഡിൽ വിസ്തരിച്ച് മലർന്നു കിടന്നു. പക്ഷേ എത്രയായിട്ടും അവൾക്ക് ഉറങ്ങാൻ പറ്റിയില്ല. അത് മറ്റൊന്നും കൊണ്ടല്ല, ഇന്നലെ കണ്ട ഹൊറർ മൂവിയിലെ ദൃശ്യങ്ങൾ ഉള്ളിൽ മിന്നുമായാൻ തുടങ്ങിയതും അവൾ ബെഡിൽ എഴുന്നേറ്റിരുന്ന് പേടിയോടെ കൈവിരലിൽ നഖം കടിച്ചു.
തുറന്നിട്ട വിൻഡോയിലൂടെ കാണുന്ന ഇരുട്ടുകൂടി കണ്ടതും ശ്രീ ബെഡിൽ നിന്നിറങ്ങി ഓടി ബാൽക്കണി ഡോർ തള്ളി തുറന്ന് ശിവയുടെ അടുത്തേക്ക് പോയി. തന്റെ മേലുള്ള പുതപ്പാരോ വലിച്ചെടുക്കുന്നത് പോലെ തോന്നിയതും തിരിഞ്ഞു നോക്കിയ ശിവ കാണുന്നത് തന്റെ പുതപ്പിന്റെ ഉള്ളിലൂടെ നുണ്ടു കയറുന്ന ശ്രീയാണ്. നിനക്ക് എന്തിന്റെ കേടാണി? എന്നെ വെറുതെ വല്ലതും ഉറപ്പിച്ചിരിക്കാണ് നീ? അത് പിന്നെ നിങ്ങൾ ഈ പുതപ്പെടുത്ത് പോന്നാ പിന്നെ എനിക്ക് വേണ്ടേ? എനിക്കാണെങ്കിൽ പുതപ്പില്ലാതെ ഉറക്കം വരില്ല. അല്ല പേടിയുണ്ടായിട്ടൊന്നും അല്ല. വേറെ പുതപ്പ് ആ ഷെൽഫിലുണ്ടല്ലോ. ആ അത് പിന്നെ ഇതാ എൻ്റെ ഫേവറേറ്റ് പുതപ്പ്. പിന്നെ മിണ്ടാതെ കിടന്നേ, എനിക്ക് ഉറക്കം വരുന്നു. Good night. അതും പറഞ്ഞ് ശ്രീ അവന്റെ ചൂടിൽ ചുരുണ്ടും മടങ്ങി കിടന്നു. രാവിലെ കണ്ണിലേക്ക് സൂര്യപ്രകാശം തുളച്ചു കയറിയപ്പോഴാണ് ശ്രീ കണ്ണു തുറന്നത്. പെട്ടെന്ന് ബാൽക്കണിയിലാണ് ഇന്നലെ കിടന്നെന്ന ബോധം വന്നതും ശ്രീ ചാടി എഴുന്നേറ്റ് ശിവയെ നോക്കിയെങ്കിലും അവന്റെ പൂട പോലും അവിടെ കാണാനില്ലെന്ന് കണ്ടതും ശ്രീ ബ്ലാങ്കറ്റും പില്ലോയും ഒക്കെ എടുത്ത് റൂമിലേക്ക് പോയി. ഒരു കുളിയും പാസാക്കി താഴേക്ക് വന്ന ശ്രീ കാണുന്നത് ഹാളിലെ സെറ്റിയിൽ വെട്ടിയിട്ട വാഴ പോലെ കിടന്നുറങ്ങുന്ന ശ്യാമിനെയാണ്. അവന്റെ കിടപ്പ് കണ്ടതും അവൾ വാ പൊത്തി ചിരിച്ചു. ഇവനെന്താ നീ ഇങ്ങനെ കിടക്കുന്നേ? ശ്രീ അങ്ങോട്ട് വന്ന് നീതുവിനോട് കാര്യം തിരക്കിയതും അവളും അറിയില്ലെന്ന രീതിയിൽ കൈമലർത്തി. എന്നാണ് അംബികാമ്മ ഒരു മക വെള്ളവും കൊണ്ടുവന്ന് അങ്ങോട്ട് വന്ന് ശ്യാമിന്റെ മുഖത്തേക്ക് ഒഴിച്ചത്. അയ്യോ മഴ മഴ! സെറ്റിയിൽ നിന്നും താഴേക്ക് വീണ ശ്യാമ ഞെട്ടി കണ്ണും തുറന്ന് നോക്കിയതും കാണുന്നത് മഗ്ഗും പിടിച്ച് കലിപ്പിൽ തന്നെ മുന്നിൽ നിൽക്കുന്ന അമ്മയാണ്. ആ അമ്മയായിരുന്നോ? അപ്പൊ മഴയല്ലേ? എണീറ്റ് പോടാ, കുടിച്ച് ബോധമില്ലാതെ കിടന്നും പോരാ, അവൻ്റെ ഒരു മഴ. അംബിക കലിപ്പിൽ അതും പറഞ്ഞു പോയതും ശ്യാമ കിളി പോയ പോലെ അവിടെ തന്നെ ഇരുന്നു. ശ്യാമിന്റെ ഇരുത്തം കണ്ട് ശ്രീ അവനെ സംശയത്തോടെ നെറ്റിച്ചുളിച്ച് നോക്കി. ഞാൻ ഇന്നലെ ഇവിടെയാണ് കിടന്ന്, ആ ജ്യൂസ് കുടിച്ചത് മാത്രമേ ഓർമ്മയുണ്ട്. ശ്യാം തലയും ചൊറിഞ്ഞ് എന്തൊക്കെയോ ആലോചിച്ച് അവിടെ ഇരുന്നു. പെട്ടെന്നെന്തോ പറഞ്ഞ് അവന് പുറത്തേക്ക് വന്നിടിച്ചു. നീ ഇനി എണീറ്റ് പോയില്ലടാ, എന്നെ ഇനി അങ്ങോട്ട് വരുത്തിക്കത്ത് ശ്യാമേ നീ. എന്റെ ദൈവമേ, ചക്കിന് വെച്ചത് കൊക്കിനാണ് കൊണ്ടത്. അംബിക കിച്ചണിൽ നിന്നും വിളിച്ചു പറഞ്ഞതും പുറവും ഒഴിഞ്ഞ് എന്തൊക്കെയോ പിറുപിറുക്കുന്ന ശ്യാമിനെ നോക്കി ശ്രീ മനസ്സിൽ പറഞ്ഞ് പിന്നെ പതിയെ അവിടുന്ന് കിച്ചണിലേക്ക് നടന്നു. അന്ന് ശ്യാമിന് വയ്യ തലവേദനയാണെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീ ശിവയുടെ കൂടെയാണ് ഓഫീസിലേക്ക് പോയത്. ശ്യാമില്ലാത്തത് കൊണ്ട് ശ്രീക്കും പോകാൻ വലിയ താല്പര്യമൊന്നുമില്ലെങ്കിലും ശിവയെ പേടിച്ച് ശ്രീ നല്ല കുട്ടിയായി അവന്റെ കൂടെ പോയി. ഓഫീസിൽ നിന്നും പുതിയ പ്രൊജക്ടിന്റെ ഭാഗമായി മെർലിന്റെ കൂടെ പുറത്തേക്ക് പോയ ശിവ തിരിച്ചു വന്നതും ആരെയും കാണാതെ നെറ്റി ചുളിച്ചു. കുറച്ചുകൂടി മുന്നോട്ട് പോയതും തന്റെ മുന്നിൽ കണ്ട കാഴ്ചയിൽ അറിയാതെ തലയിൽ കൈവച്ചു. മെർലിനും ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും നിനക്ക് ഇങ്ങനെ തന്നെ വേണമെന്ന എക്സ്പ്രഷൻ ഇട്ട് ശിവയെ നോക്കി ചിരി കടിച്ചു പിടിച്ചു നിന്നു. ഞാൻ കൊണ്ടുവിടാം മോളെ, നീ ഒറ്റയ്ക്ക് പോവണ്ട എന്നാണ് ശീതുവിന് കോളേജ് തുറക്കുന്നത്. എല്ലാവരോടും യാത്ര പറഞ്ഞ് കോളേജിലേക്ക് ഇറങ്ങാൻ നിൽക്കുന്ന ശീതുവിനോടായി ശ്രീയുടെ വല്യപ്പച്ചൻ പറഞ്ഞു. അത് വേണ്ട വല്യച്ഛാ, ഞാൻ തനിയെ പൊക്കോണ്ട്. അത് വേണ്ട, ഇന്ന് ആദ്യ ദിവസല്ലേ, നേരം വൈകണ്ട. പോരാതിനധികം പരിചയമൊന്നുമില്ലാത്ത സ്ഥലം കൂടിയല്ലേ, ഇവൻ കൊണ്ട് വിട്ടോളും. ദാസനാണെങ്കിലേ നേരത്തെ പോയി. അച്ഛമ്മ അങ്ങോട്ട് വന്ന് പറഞ്ഞതും അവൾ കുറെ വേണ്ടെന്ന് പറഞ്ഞു നോക്കി. അപ്പോഴാണ് ഉണ്ണി പോവാൻ റെഡിയായി ബൈക്കിന്റെ കീയും വിരലിട്ട് കറക്കി മൂളിപ്പാട്ടും പാടി അങ്ങോട്ട് വന്നത്.
അമ്മേ അമ്മേ, എന്തിനാടാ കിടന്ന് ഒച്ച വെക്കുന്നത്? അവന്റെ അലറിൽ കിടന്നും കയ്യിൽ രണ്ട് ലഞ്ച് ബോക്സുമായി അങ്ങോട്ട് വന്നുകൊണ്ട് എന്ത് ചോദിച്ചു. ആ അത് പിന്നെ എന്റെ ബാഗ് എന്തേ? അതല്ലേ ഈ കിടക്കുന്നത്? അതും പറഞ്ഞവർ അതിലേക്ക് ലഞ്ച് ബോക്സ് വെച്ച് മറ്റൊരു ലഞ്ച് ബോക്സ് എടുത്ത് ശീതുവിന്റെ ബാഗിലും വെച്ചു കൊടുത്തു. അത് കണ്ടതും അവളെ നോക്കി പുജിച്ച് ചെരുപ്പും വിട്ട് പുറത്തേക്ക് ഇറങ്ങിയവൻ. അതേ അച്ഛാ, ഇനി അച്ഛനെ ഇവളെ കൊണ്ടുവിടണമെന്നില്ല. ഏട്ടനും ആ റൂട്ടിലല്ലേ പോകുന്നേ, അപ്പൊ ഇവൾക്ക് ഏട്ടന്റെ കൂടെ പോയ പോരെ. ഉണ്ണി പോകുന്ന നോക്കി അഭി എന്തോ കണ്ടുപിടിച്ച പോലെ കാര്യമായി പറഞ്ഞു. അത് ശരിയാണല്ലോ. അഭി പറഞ്ഞത് കേട്ടതും എല്ലാവരും പറഞ്ഞു. അതൊന്നും പറ്റില്ല. എന്ത് പറ്റില്ലെന്ന്? ഉണ്ണി പറഞ്ഞത് കേട്ടതും അച്ചമ്മ സംശയത്തിൽ പുരികം പൊക്കി ചോദിച്ചു. ഞാൻ ബസ്സിന് പൊക്കോളാം അച്ചമ്മേ. നീ മിണ്ടാതിരിക്ക് കൊച്ചേ, ഇവൻ ഏതായാലും ആ വഴിക്കല്ലേ പോകുന്നത്, അപ്പോഴെന്താ ഇവന് നിന്നെയും കൂടെ കൊണ്ടുപോയാ? അച്ചമ്മേ, അവൾ ബസ്സിന് പൊക്കോളാന്ന് പറഞ്ഞില്ലേ? അതുമല്ല, ഞാൻ ആ വഴിക്കല്ല. അതെന്താ നിന്റെ ബാങ്ക് അവിടെ നിന്ന് ഇന്ന് നേരം വെളുത്തപ്പോഴേക്ക് തെക്കോട്ടേക്ക് മാറ്റിയോ? അച്ചമ്മയുടെ ചോദ്യം കേട്ടതും അവനൊന്ന് പതറി. ആ അതല്ല, എനിക്കൊരു ഫ്രണ്ടിനെ കാണാനുണ്ട്, അപ്പൊ വൈകും. ഉണ്ണി ഓരോന്ന് പറഞ്ഞ് ഒഴിയാൻ നോക്കി. അവന്റെ പറച്ചിൽ കേട്ട് അഭി പൊട്ടി വന്ന ചിരി അടക്കി നിർത്തി അച്ചമ്മയെ എരിവ് കയറ്റി. അത് സാരല്ല, ഇന്ന് ഫസ്റ്റ് ഡേ അല്ലേ, അപ്പൊ നേരം വൈകിന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. അച്ചമ്മ വിടാൻ ഉദ്ദേശമില്ലാതെ പറഞ്ഞു. വരുന്നുണ്ടേ വന്ന് കയറാൻ നോക്കടി, ഇനി വൈകുന്നേരം ഇതിനെ വിളിച്ചുകൊണ്ട് വരണമെന്ന് പറയാൻ തരുന്നാ മതിയായിരുന്നു. പിന്നെ എല്ലാവരും പറഞ്ഞതും അവൻ നിവൃത്തിയില്ലാതെ ശീതുവിനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. അവന്റെ വീർപ്പ് ചോദിച്ച മുഖം കാണുന്നതും അവൾക്ക് ചിരി വന്നെങ്കിലും ചിരിച്ചാലുള്ള അവസ്ഥ ആലോചിച്ച് അവൾ ചിരി കടിച്ചു പിടിച്ച് പോയി വണ്ടിയിൽ കയറി.